കോൺഗ്രസുകാർക്ക് ജോസ് കെ മാണിയോടുള്ള പുച്ഛം തീർന്നോ? അതൊക്കെ തീർന്നു. ഇപ്പോൾ ഞെട്ടലാണ്. ഈ ജോസ് കെ മാണിയും കൂട്ടരും UDF വിട്ട് LDFലേക്ക് ചേർന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷനാകട്ടെ, നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാകും, അവർ കച്ചിയിൽ തൊടിയിക്കില്ലെന്നാണ്. കേരളത്തിൽ ഒരു 50 സീറ്റ് തന്നാൽ ഭാഗ്യമെന്ന്. ഇതൊക്കെയാണ് കോൺഗ്രസുകാർ ഒര ചെയ്തത്. എന്നാൽ ഇക്കുറി kerala congress m മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കേട്ടാൽ കോൺഗ്രസുകാർ ഞെട്ടും, ഞെട്ടി തുടങ്ങി. jose k mani LDFനോട് ചോദിച്ചത് 1000 സീറ്റുകൾ. LDF കൊടുത്തത് നിലവിൽ 1023 എണ്ണം. കാസർഗോഡ് ജില്ലയിലെ osangadi മുതൽ തിരുവനന്തപുരം ജില്ലയിലെ pozhiyoor വരെ നീണ്ട തദ്ദേശ സ്ഥാപനങ്ങളിലായി 1023 സീറ്റുകളിലാണ് kerala congress m മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് പാർട്ടികൾ ഒന്നായി വന്നപ്പോഴും പലതായി നിന്നപ്പോഴും കഴിഞ്ഞ 60 വർഷത്തിനിടെ ഇത്രയധികം സീറ്റുകളിൽ മത്സരിക്കുന്നത് ഇതാദ്യമായാണ്. സ്ഥാനാർത്ഥി നിർണയവും ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ജാതി നോക്കിയല്ല kerala congress m ഇത്തവണ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് കേരള കോൺഗ്രസിൻ്റെ അടിത്തറയെന്ന് പറയുന്നവർക്കിടയിലേക്ക് തട്ടമിട്ടവരും തൊപ്പിവെച്ചവരും നായനും ഈഴവനും നമ്പൂതിരിയും നായാടിയും വരെ സ്ഥാനാർത്ഥികളായുണ്ട്. എല്ലാവർക്കും ഒരേ പരിഗണനയാണ്. ജാതി നോക്കിയല്ല അവരെ സ്ഥാനാർത്ഥികളാക്കിയതെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ വ്യക്തമായി പറയുന്നുണ്ട്. ജനപക്ഷത്ത് നിൽക്കുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവർ, അവരെയാണ് പാർട്ടി ഇത്തവണ തെരഞ്ഞു പിടിച്ച് യോഗ്യരെന്ന് കണ്ടെത്തി സ്ഥാനാർത്ഥികളാക്കിയതെന്ന് വ്യക്തം. UDFിനൊപ്പം നിന്ന് ഇത്ര കാലത്ത് പോലും ഇത്രയധികം പരിഗണന മാണി ഗ്രൂപ്പിന് നൽകിയിട്ടില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 900 സീറ്റുകളിലാണ് kerala congress m സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. ഏകദേശം 530 സ്ഥാനാർത്ഥികൾ ജയിച്ചു. ഈ കണക്കൊക്കെ മറന്നിട്ടാണ് കോൺഗ്രസ്സുകാർ ഇപ്പോഴും കേരള കോൺഗ്രസ് എമ്മിനെ കളിയാക്കുന്നത്. ചിലർ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചു. കോട്ടയം ജില്ലയിൽ UDFിന്റെ കോട്ടയായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 11-ൽ 10 എണ്ണവും നേടിയെടുക്കാനായി. കോട്ടയത്ത് 50-ലധികം പഞ്ചായത്തുകളിൽ LDFന് അധികാരമുറപ്പിക്കാൻ ബലം നൽകിയതും കേരള കോൺഗ്രസ് തന്നെയാണ്. ചരിത്രത്തിലാദ്യമായി പാലാ നഗരസഭ പോലെ കോട്ടയത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും CPMും CPIയും ഭരണത്തിലേറാൻ സഹായിച്ചതും kerala congress m തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. ഇക്കുറി ചോദിച്ചതിനേക്കാൾ വാരിക്കോരി LDF seat നൽകുമ്പോൾ അതിൽ നിർണായകമായത് CPMന്റെ ഇടപെടൽ തന്നെയാണ്. കോട്ടയം ഉൾപ്പെടെ കേരള കോൺഗ്രസിന് മുൻഗണന നൽകിയേ സീറ്റ് വിഭജനം പൂർത്തിയാക്കാവൂ എന്ന കർശന നിർദ്ദേശം CPM സംസ്ഥാന ഘടകം താഴെ തട്ടിലേക്ക് നൽകിയിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ 9 സീറ്റും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എമ്മിന് തന്നെയാണ്. പഞ്ചായത്ത് ബ്ലോക്ക് ഡിവിഷനുകളിലും കേരള കോൺഗ്രസ് എമ്മിനെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണി സീറ്റുകൾ വിഭജിച്ചത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ 26 സീറ്റിൽ 18-ലും കേരള കോൺഗ്രസ് മത്സരിക്കും. അതിൽ 3-ാം വാർഡിൽ സ്വതന്ത്രനായി കേരള കോൺഗ്രസ് നോമിനി മത്സരിക്കും. ഏറ്റുമാനൂരിലും ചങ്ങനാശ്ശേരിയിലും കേരള കോൺഗ്രസ് എമ്മിന് 9 സീറ്റ് കൊടുത്തു.
കോട്ടയം നഗരസഭയിൽ 5 സീറ്റും ഈരാറ്റുപേട്ടയിൽ 4 സീറ്റിലും വൈക്കത്ത് 2 സീറ്റിലും മത്സരിക്കും. മറ്റു ജില്ലകളിലും സമാനമായ നീക്കുപോക്കാണ് LDFനുള്ളിൽ കേരള കോൺഗ്രസ് എമ്മിന് അനുകൂലമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചുമ്മാതൊരു സുപ്രഭാതത്തിൽ കേരള കോൺഗ്രസിന് LDF ഈ സീറ്റുകൾ വാരിക്കോരി നൽകുന്നതൊന്നുമല്ല, പാർട്ടിയുടെ വളർച്ച മുന്നിൽ കണ്ടാണ് അർഹിക്കുന്ന പരിഗണന കേരള കോൺഗ്രസ് എമ്മിന് മുന്നണി മര്യാദ പ്രകാരം ലഭിച്ചത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF മുന്നണിയിൽ നിന്ന് 12 നിയമസഭാ സീറ്റുകളിലേക്ക് മത്സരിച്ച് ജോസ് കെ മാണി വിഭാഗത്തിന് അതിൽ 5 സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, റാന്നി, ഇടുക്കി എന്നിവയാണ് ഈ 5 എണ്ണം. അന്ന് UDFന് എടുത്തു പറയാനുണ്ടായിരുന്നത് പാലയിൽ ജോസ് കെ മാണിയുടെ പരാജയം മാത്രമാണ്. എന്നാൽ ആ പരാജയമാണ് ഇന്ന് പാർട്ടിയെ ഇന്ന് കാണുന്ന ഈ തരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്ക് കരുത്ത് നൽകിയത്. കാസർഗോഡ് ജില്ലയിലെ osangadi മുതൽ തിരുവനന്തപുരം ജില്ലയിലെ ഇങ്ങ് പൊഴിയൂർ വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന കേരളത്തിൽ ജോസ് കെ മാണി സഞ്ചരിച്ച് സഞ്ചരിച്ച് തന്നെയാണ് ഈ പാർട്ടിയെ വളർത്തിയെടുത്തത്. ഈ വളർച്ച അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് അംഗീകരിച്ചു കൊണ്ട് തന്നെയാണ് LDF ഇത്തവണ ഇത്രയും വലിയ അംഗീകാരം നൽകിയത്, 1023 സീറ്റുകൾ. തിരിച്ചോ ഇക്കുറി പരമാവധി സീറ്റുകളിൽ വിജയം ഉറപ്പിച്ചുള്ള പ്രവർത്തനമാണ് kerala congress m നടത്തുന്നത്. ഒരിക്കൽ പടിയിറക്കി വിട്ട ചരിത്ര മണ്ടത്തരം തിരുത്തി ജോസ് കെ മാണിയെയും കൂട്ടരെയും LDFിൽ നിന്ന് അടർത്തിയെടുത്ത് കൊണ്ടുവരാനുള്ള UDFന്റെ ശ്രമങ്ങൾക്ക് വീണ്ടും ഒരു തിരിച്ചടിയാണ് ഈ മുന്നണി തീരുമാനം. ജോസ് കെ മാണി പുറത്തു പോയാൽ ഒന്നും സംഭവിക്കില്ല എന്ന UDF നേതൃത്വത്തിന്റെ പ്രതീക്ഷകളും തകിടം മറിക്കുന്നതായിരുന്നു പിന്നാലെ കടന്നു വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ വിജയ തുടർച്ച ഇരട്ടിയായി ആവർത്തിക്കാനാകുമെന്ന്, കഴിഞ്ഞ തവണത്തെ 500 ചില്ലറ എന്നത് ഇത്തവണ 1000-ന് പുറത്ത് കടക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് കേരള കോൺഗ്രസ് നേതാക്കൾ. കാര്യം എന്തായാലും സ്ഥാനാർത്ഥി വിഷയത്തിൽ തമ്മിൽ തല്ലും തൊഴിയും തുടരുന്ന കോൺഗ്രസിനൊരു കനത്ത അടി തന്നെയാകും ഈ തെരഞ്ഞെടുപ്പിലെ കേരള കോൺഗ്രസ് എമ്മിന്റെ മിന്നും പ്രകടനവും മിന്നും വിജയങ്ങളും.